ചെന്താമര ചേലുള്ള പെണ്ണേ, ചെമ്പകപ്പൂമണമുള്ള പെണ്ണേ, പെണ്ണെ നിന്റെ പേരെന്താണടി പൂവാലൻ കിളിയേ. ചെന്താമര ചേലുള്ള പെണ്ണേ, ചെമ്പകപ്പൂമണമുള്ള പെണ്ണേ, പെണ്ണെ നിന്റെ പേരെന്താണടി പൂവാലൻ കിളിയേ. ചെന്താമര പറിക്കാനും വേണ്ടി ചെമ്പകപ്പൂ മണക്കാനും വേണ്ടി എത്ര ഞാൻ പാഞ്ഞു നടന്നടി പൂവാലൻ കിളിയേ. ചെന്താമര ചേലുള്ള പെണ്ണേ, ചെമ്പകപ്പൂമണമുള്ള പെണ്ണേ, പെണ്ണെ നിന്റെ പേരെന്താണടി പൂവാലൻ കിളിയേ. കള്ളക്കണ്ണാലെന്റെ നെഞ്ചിലൊന്നാ മലരമ്പു തുടുത്തവളേ, നിന്റെ കള്ള നുണക്കുഴിയൂറുന്ന പുഞ്ചിരി ഞാനൊന്നു കണ്ടോട്ടെ. കള്ളക്കണ്ണാലെന്റെ നെഞ്ചിലൊന്നാ മലരമ്പു തുടുത്തവളേ, നിന്റെ കള്ള നുണക്കുഴിയൂറുന്ന പുഞ്ചിരി ഞാനൊന്നു കണ്ടോട്ടെ. കരിമിഴിയുള്ള കണ്ണാളേ, കരിവളയിട്ട കയ്യാലേ, കരിമിഴിയുള്ള കണ്ണാളേ, കരിവളയിട്ട കയ്യാലേ, മാറിലടക്കിയ ബാലപാടത്തിൽ എനിക്കൊരിടം തരുമോ എന്റെ ഇണക്കുയിലേ. ചെന്താമര ചേലുള്ള പെണ്ണേ, ചെമ്പക പൂമണമുള്ള പെണ്ണേ, പെണ്ണെ നിന്റെ പേരെന്താണടി പൂവാലൻ കിളിയേ. ചെന്താമര പറിക്കാനും വേണ്ടി ചെമ്പക പൂമണക്കാനും വേണ്ടി എത്ര ഞാൻ പാഞ്ഞു നടന്നടി പൂവാലൻ കിളിയേ. ചെന്താമര ചേലുള്ള പെണ്ണേ, ചെമ്പക പൂമണമുള്ള പെണ്ണേ, പെണ്ണെ നിന്റെ പേരെന്താണടി പൂവാലൻ കിളിയേ. പുഞ്ചിരിയാൽ എന്നെ നോക്കി മയക്കിയ സുന്ദരി പെൺകൊടിയേ, നിന്റെ മുല്ലമുടിയിലെ ചെമ്പകമൊട്ടെനിക്കൊന്നു കടം തരുമോ? പുഞ്ചിരിയാൽ എന്നെ നോക്കി മയക്കിയ സുന്ദരി പെൺകൊടിയേ, നിന്റെ മുല്ലമുടിയിലെ ചെമ്പകമൊട്ടെനിക്കൊന്നു കടം തരുമോ? പഞ്ചവർണ്ണക്കിളി പെണ്ണാളെ, കൊഞ്ചും മൊഴിയൊന്നു കേട്ടാലേ, പഞ്ചവർണ്ണക്കിളി പെണ്ണാളെ, കൊഞ്ചും മൊഴിയൊന്നു കേട്ടാലേ, എന്നും ആ കണ്ണിലെ കാണും കിനാവിലെ കാമുകനല്ലേ ഞാൻ എന്റെ ഇണക്കുയിലേ. ചെന്താമര ചേലുള്ള പെണ്ണേ, ചെമ്പക പൂമണമുള്ള പെണ്ണേ, പെണ്ണെ നിന്റെ പേരെന്താണടി പൂവാലൻ കിളിയേ. ചെന്താമര പറിക്കാനും വേണ്ടി ചെമ്പക പൂമണക്കാനും വേണ്ടി എത്ര ഞാൻ പാഞ്ഞു നടന്നടി പൂവാലൻ കിളിയേ. ചെന്താമര.